നോമിനേഷൻ കഴിഞ്ഞു. നോമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മളെ രണ്ടുപേരും ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷൻ എത്തിയിട്ടുണ്ട്. ആറ് വോട്ടുമായിട്ട് ഏഴ് വോട്ടുമായിട്ട് അൻസിബയും ജിന്റോയുമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പവർ ടീം ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ ഋഷിയും ഗബ്രിയും ഈ പ്രാവശ്യത്തെ നോമിനേഷന് വന്നിട്ടുണ്ട്. പിന്നെ നോമിനേഷൻ സാധാരണ എല്ലാം പറയുന്ന പോലെ തന്നെ രണ്ടുപേര് ഇങ്ങനെ നേരത്തെ കോഴി പോലെ നിൽപ്പുണ്ടല്ലോ, ജിന്റോവും ജിന്റോയും അൻസിബയും. അൻസിബ പിന്നെ പോണം എന്ന് പറഞ്ഞ കാരണമാണ് എല്ലാവരും വാദമായിട്ട് നിരത്തുന്നത്. പിന്നെ ജിന്റോയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്നും വിഷമമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ ജിന്റോയുടെ പേരും പറയും. പിന്നെ പലരും ഗബ്രി നാല് വോട്ടുമായിട്ട് ഗബ്രി വന്നിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ ഈ പ്രാവശ്യം ഡയറക്റ്റ് നോമിനേഷന് പവർ ടീം പ്രഖ്യാപിച്ചുകൊണ്ട് ജാസ്മിൻ്റെ പേര് പറയാൻ പറ്റിയില്ല. പിന്നെ നോറ വന്നിട്ടുണ്ട്. അങ്ങനെ പോകുന്നു. പക്ഷേ എനിക്ക് നോമിനേഷന് എന്നെ ഞെട്ടിപ്പിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത്, എന്നെ പലപ്പോഴും ഞെട്ടിപ്പിച്ചിട്ടുണ്ട് ഈ അൻസിബ എന്ന് പറയുന്ന വ്യക്തി. കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി പറയുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. അൻസിബ പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഡയറക്റ്റായിട്ട് ശബ്ദം ഉയർത്തി പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ശബ്ദം ഉയർത്തേണ്ട സമയത്ത് ശബ്ദം ഉയർത്താറുമുണ്ട്. അൻസിബ മികച്ചൊരു ഗെയിമറാണ് എന്ന് എനിക്ക് എനിക്കിപ്പം തോന്നുന്നു, മറ്റുള്ളവരെയൊക്കെ അപേക്ഷിച്ച്. ഗബ്രിയെ പറ്റി അൻസിബ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ ഞെട്ടിപ്പിച്ചു. കാരണം പുറത്ത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ് ഗബ്രിയെ പറ്റി അൻസിബ അവിടെ പറഞ്ഞത്. നോമിനേറ്റ് ചെയ്ത് ഗബ്രിയാണ് നോമിനേറ്റ് ചെയ്ത്, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയാണ് പറഞ്ഞത്: സഹ മത്സരാർത്ഥികളോട് ബേസിക്കായ പെരുമാറ്റം പോലും അറിയില്ല, വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നു, എങ്ങനെ ഒരാളോട് പെരുമാറണമെന്ന് അശേഷം അറിയില്ല, മാന്യതയെന്ന് പറയുന്ന അശേഷമില്ല, പക്ഷാഭേദം കാണിക്കുന്നു, ഫൈറ്റ് ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കൊടുത്ത് സ്വയം രക്ഷപ്പെടുന്ന ഒരു ശീലവും ഗബ്രിക്കുണ്ട് എന്ന് അൻസിബ തുറന്നടിച്ചു പറയുക. ഗബ്രിയുടെ സത്യം പറഞ്ഞ് തൊലി ഉരിച്ചു കളഞ്ഞു. നമ്മൾ സ്ഥിരമായിട്ട് പുറത്ത് ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ അൻസിബ അവിടെ കറക്റ്റ് ഡയറക്റ്റ് നോമിനേഷനിൽ പറയുന്നു എന്തെന്ന് അറിയുമ്പോഴേ അൻസിബ വല്ലാത്ത ഗെയിമാണ്. നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അൻസിബയുടെ ചില കാര്യങ്ങൾ അൻസിബ തുറന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മികച്ച ഗെയിമറായിട്ട് അൻസിബയ്ക്ക് ഉയർന്നു വരാം. അൻസിബ പലപ്പോഴും അൻസിബയ്ക്ക് പറ്റുന്നത് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഈ പ്രാവശ്യവും എനിക്ക് തോന്നുന്നില്ല അൻസിബയെ അവിടുന്ന് വിടാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ഇപ്പം അൻസിബ മികച്ച രീതി ഗെയിം കളിക്കുന്നുണ്ട്. അൻസിബ പറയുന്നതെല്ലാം പുറത്തെ ആൾക്കാർ എന്ത് വിചാരിക്കും, ഗബ്രിയെ പറ്റി എന്ത് വിചാരിക്കുന്നോ ആ വിചാരം തന്നെയാണ് അൻസിബ അവിടെ പങ്കുവെച്ചത് എന്ന് മാ ഒന്ന ഒറ്റ കാരണം മതി അൻസിബയ്ക്ക് അവിടെ വോട്ട് കിട്ടാൻ.